ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഹോട്ടൽ സ്റ്റൈൽ തേങ്ങാ ചട്നിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്, വൈറ്റ് ചട്നി. അപ്പോൾ ഞാനിത് ഇഡ്ഡലിയുടെ കൂടിയാണ് കേട്ടോ കൂട്ടുകാരെ കഴിക്കുന്നത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും വടയ്ക്കും ഒക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആ അപ്പം ഞാനിതാ ഇഡ്ഡലിക്കുള്ള അരി ഉഴുന്നുമെല്ലാം ഞാൻ ഇന്നലെ അരച്ച് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാം മാവെല്ലാം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി നമുക്ക് ഇഡ്ഡലി റെഡിയാക്കാൻ നോക്കാം. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ഈ മാവ് കോരി ഒഴിക്കാം കേട്ടോ. ആ ഇനി നമുക്ക് ഇഡ്ഡലി തട്ട് ഓരോന്നായിട്ട് വച്ച് കൊടുക്കാം. അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി എല്ലാം ദേ നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. കണ്ട കൂട്ടുകാരെ, നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല പൂമാരത്തെ ഇഡ്ഡലിയാണേ. അപ്പം ഇതിന് പറ്റിയ നല്ല സൂപ്പർ വൈറ്റ് ചട്നിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഈ സമയത്ത് നമുക്കെന്നാൽ നമ്മുടെ വൈറ്റ് ചട്നി റെഡിയാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നിലക്കടല ചേർത്ത് കൊടുത്തു. ഒരു ഒരു ടേബിൾ സ്പൂൺ നിലക്കടലയുണ്ട്, അത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു നാല് പച്ചമുളക് നമ്മൾ ചേർത്തു. ഇനി ഇതിലേക്ക് പൊട്ടുകടലയാണ് കേട്ടോ, ഒരു പൊട്ടുകടലയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
Table spoon.
പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ ഈ സമയത്ത് നമ്മൾ ലാസ്റ്റ് ഒരു സ്വല്പം വാളംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാളംപുളി നമ്മൾ തേങ്ങ എന്തോരമാണ് ചമ്മന്തി അരക്കാൻ എടുക്കണേന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ അളവിനനുസരിച്ച് ചേർത്താൽ മതി. സ്വല്പം ചേർത്താൽ മതി കേട്ടോ, അല്ലാതെ നെല്ലിക്ക വലിപ്പത്തിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. സ്വല്പം ഒരു ചെറിയ ഒരു ഇത്, ഒത്തിരി പുളിയൊന്നും ഇല്ല കേട്ടോ നമ്മുടെ ഈ ചമ്മന്തിക്ക്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ചൂടാറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ ചിരവിയത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി സ്വല്പം ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചട്നി ഇതാ ഇവിടെ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നിലക്കടലയും പൊട്ടുകടലയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല കുറുകിയിരിക്കുന്ന ചമ്മന്തിയാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. ഈ ഇനി ഇതിലേക്ക് നമുക്ക് ലൂസാക്കി എടുക്കണമെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ചേർക്കാൻ പോളൂ. നമ്മൾ പച്ചവെള്ളം ചേർക്കരുത്, കാരണം പിന്നെ നമ്മളിത് തിളപ്പിക്കുകയൊന്നും ചെയ്യണില്ലല്ലോ. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ഈ ചമ്മന്തിയിലേക്ക് നമ്മൾ കടുക്, പിന്നെ ഒരു വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും നമ്മൾ താളിച്ച് ചേർത്തു മിക്സ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഇഡലിയും പൂ പോലത്തെ ഇഡലിയും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ നമ്മുടെ സ്പെഷ്യൽ വൈറ്റ് ചട്നി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. വേറെ ലെവലാണ് കേട്ടോ കൂട്ടുകാരെ, ഒന്നും പറയാനില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഉറപ്പായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. കിടിലൻ ചമ്മന്തിയാണേ. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. കൂടെ ബെല്ലൈക്കൺ
പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, tata, bye bye, thanks for watching.